ഫെബ്രുവരി ഇരുപത്തഞ്ച് രണ്ടായിരത്തി പതിനൊന്ന് ഇംഗ്ലണ്ട്. ലണ്ടനിൽ താമസിച്ചു വരുന്ന വലിയൊരു പണക്കാരനാണ് ഗഗൻദീപ് സിംഗ്. ആ ദിവസം ഈവനിങ് വല്ലാത്തൊരു വെപ്രാളത്തോടെ ഗഗൻദീപ് സിംഗ് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നു. വെപ്രാളത്തിൽ വീടിന് വെളിയിലെത്തിയ ഗഗൻദീപ് സിംഗ് എന്തോ മറന്നു വെച്ചതുപോലെ വീണ്ടും വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്നു. തിരികെ വീട്ടിൽ കയറിയ ഗഗൻദീപ് സിംഗ് തന്റെ അനുജത്തിയായിട്ടുള്ള അമൻദീപിനോട് പറയുകയാണ്, എന്റെ ബി എം ഡബ്ല്യു കാറിന് എന്തോ ഒരു കംപ്ലൈന്റ്, ഇപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് വെളിയിൽ പോകാനായിട്ട് നിന്റെ കാറ് വേണമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അനുജത്തിയായിട്ടുള്ള അമൻദീപ് തന്റെ ജ്യേഷ്ഠനെ കുറെ നാളുകൾക്ക് ശേഷമാണ് വളരെയധികം ഉത്സാഹത്തോടു കൂടിയും അതുപോലെ തന്നെ സന്തോഷത്തോടു കൂടിയും കാണുന്നത്. എവിടേക്കാണ് പോകുന്നത് എന്ന് പോലും ചോദിക്കാതെ തന്റെ മേഴ്സിഡസ് ബെൻസിന്റെ കാറിന്റെ കീ ജ്യേഷ്ഠന് കൊടുക്കുകയാണ്. കാറിന്റെ താക്കോല് വാങ്ങിയതും ഗഗൻദീപ് വീട്ടുകാരോട് പറഞ്ഞു, ഞാൻ രാത്രി വരാനായിട്ട് ഒരുപാട് വൈകും, എനിക്ക് വേണ്ടി ആരും കാത്തിരിക്കേണ്ട, ഭക്ഷണം കഴിച്ചു കിടന്നോളൂ എന്ന്. അങ്ങനെ വളരെ ഉത്സാഹത്തോടെ വീട്ടിൽ നിന്നും പോയ ഗഗൻദീപ് സിംഗ് അർദ്ധരാത്രി ആയിട്ടും വീട്ടിലേക്ക് തിരികെ വന്നില്ല. രാത്രി വരാൻ വളരെയധികം വൈകുമെന്ന് ഗഗൻദീപ് പറഞ്ഞതുകൊണ്ട് തന്നെ ഗഗൻദീപിന്റെ അമ്മയും അനുജത്തിയും ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുകയാണ്. തൊട്ടടുത്ത ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി പതിനൊന്ന് രാവിലെ ഒരു അഞ്ചു മണിയായിട്ടുണ്ടാവും. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടുണർന്ന അമൻദീപ് സിംഗ് തന്റെ ജ്യേഷ്ഠനാണ് വന്നതെന്ന് വിചാരിച്ചിട്ട് വാതിൽ തുറക്കുകയാണ്. എന്നാൽ വീട്ടിന് വെളിയിലുണ്ടായിരുന്നത് അവരുടെ ഏട്ടനല്ല, പോലീസ് ആയിരുന്നു. പോലീസിനെ കണ്ട് ഷോക്കായ അമൻദീപ് എന്താണ് വേണ്ടത്, ആരെ കാണാനായിട്ടാണ് വന്നത് എന്ന് ചോദിക്കുന്നു. അമൻദീപിന്റെ ചോദ്യത്തിന് പോലീസുകാർ മറുപടി പറഞ്ഞില്ല. അതിന് പകരമായിട്ട് മേഴ്സിഡസ് ബെൻസ് കാറിന്റെ നമ്പർ പറഞ്ഞുകൊണ്ട് പോലീസുകാർ ചോദിച്ചു, ഇത് നിങ്ങളുടെ തന്നെയല്ലേ എന്ന്. പോലീസ് കാറിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് അമൻദീപ് വിചാരിച്ചു ഒരുപക്ഷെ കാറ് ആക്സിഡന്റ് ആയിട്ടുണ്ടാവും. വല്ലാത്തൊരു ഭയത്തോടെ അമൻദീപ് പറഞ്ഞു, കാർ എന്റേതാണ്, എന്റെ ബ്രദറാണ് കാർ ഇന്നലെ എടുത്തോണ്ട് പോയത്, എന്നാൽ ഇതുവരെ ബ്രദർ വന്നിട്ടില്ല എന്നും അവർ പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വീണ്ടും പോലീസുകാരോട് അമൻദീപ് ചോദിച്ചു. അമൻദീപിന്റെ ഈ ചോദ്യത്തിന് പോലീസുകാർ പറഞ്ഞ മറുപടി നിങ്ങളുടെ കാറ് പൂർണ്ണമായും കത്തിപ്പോയിരിക്കുന്നു എന്നാണ്. പോലീസ് പറഞ്ഞത് കേട്ട് വിറച്ചുപോയി അവർ ചോദിച്ചു, എന്റെ ബ്രദറിന് എന്താണ് സംഭവിച്ചതെന്ന്. പോലീസുകാർ മറുപടിയും പറഞ്ഞു, അതിനെക്കുറിച്ച് യാതൊരു അറിവും ലഭിച്ചിട്ടില്ല, അജ്ഞാതരായിട്ടുള്ള രണ്ടുപേർ കാറിനെ കത്തിച്ചിട്ട് അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു എന്ന് പോലീസുകാർ അവരോട് പറഞ്ഞു. കാറ് കത്തിച്ചിട്ട് ഓടി രക്ഷപ്പെട്ടതിൽ ഒരാൾ തലയിൽ ടർബൻ ധരിച്ചിട്ടുണ്ടായിരുന്നു എന്നും പോലീസ് പറഞ്ഞു. ടർബൻ എന്ന് പറഞ്ഞാൽ സിംഗാർ തലയിൽ കെട്ടുന്ന ആ തുണിയാണ്. കാറ് കത്തിച്ചതിൽ ഒരാൾ ടർബൻ കെട്ടിയിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ അമൻദീപിന് ആകെ കൺഫ്യൂഷനായി. ഒരു പക്ഷേ ബ്രദർ തന്നെ കാറ് കത്തിച്ചിട്ടുണ്ടാവുമോ? എന്തിനു വേണ്ടിയിട്ടായിരിക്കണം സ്വന്തം കാറ് ബ്രദർ കത്തിച്ചിട്ടുണ്ടാവുക? യഥാർത്ഥത്തിൽ ബ്രദറിന്റെ കാറിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നോ? ഇതുപോലെ കത്തിച്ച് കളയാനായിട്ടാണോ എന്റെ കാറ് കൊണ്ടുപോയത്? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ അമൻദീപിന്റെ മനസ്സിൽ വന്നു. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു ഷോക്കിംഗ് ന്യൂസും അവരെ തേടി വന്നു. ആ ഒരു ഷോക്കിംഗ് ന്യൂസ് കേട്ട അവർ ഭയത്താൽ നിലവിളിച്ചു. അതായത് കത്തിപ്പോയത് കാറ് മാത്രമല്ല, ആ കാറിന്റെ ഡിക്കിക്കുള്ളിൽ ഒരു മനുഷ്യന്റെ ശരീരവും ഉണ്ടായിരുന്നു. ആ ശരീരവും കത്തിക്കരിഞ്ഞ അവസ്ഥയിലാണ്. കാർ ഓടിച്ചു പോയ ഗഗൻദീപ് സിംഗ് എവിടേക്കാണ് പോയത്? ആ കാറ് കത്തിച്ചു കളഞ്ഞത് ആരാണ്? കത്തിപ്പോയ കാറിനുള്ളിലെ കരിഞ്ഞു പോയ ആ ശരീരം ആരുടേതാണ്? കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഗഗൻദീപിനെ സന്തോഷത്തോടെ കണ്ടതെന്ന് അനുജത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഗഗൻദീപിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ പറയാനായി പോകുന്നത്. Welcome to Vishnu Lokam.
ഫെബ്രുവരി ഇരുപത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന്, സമയം പുലർച്ചെ രണ്ടു മണി. സൗത്ത് ഈസ്റ്റ് ലണ്ടനിലുള്ള ബ്ലേക്ക്ഹീത്ത് എന്ന് പറയുന്ന ഏരിയയിൽ പെട്രോളിങ്ങിന് പോയിട്ടുണ്ടായിരുന്ന പോലീസ് റോഡിന് സൈഡിലായിട്ട് എന്തോ ഒന്ന് ഭീകരമായിട്ട് കത്തി എരിയുന്നത് കാണുന്നു. വളരെ വേഗത്തിൽ തന്നെ അതിനടുത്തേക്ക് പോവുകയും ചെയ്തു. അടുത്തെത്തിയപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് ആ കത്തി എരിയുന്നത് ഒരു കാറാണെന്ന്. പോലീസുകാർ ഉടൻ തന്നെ ഫയർ സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. കാറിലെ തീയെല്ലാം അണച്ച ശേഷം കാറിനടുത്തേക്ക് പോയ പോലീസ് കാറിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. എന്നാൽ ആ കാറിന്റെ സീറ്റിൽ ആരും തന്നെ ഇല്ല. കാറിന്റെ നമ്പർ നോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴോ ആ കത്തിയതിൽ കാറിന്റെ നമ്പർ എല്ലാം തന്നെ കത്തിപ്പോയിട്ടുണ്ട്. കാർ കത്തി നിൽക്കുന്ന ആ ഏരിയയിലെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം നോക്കിയ സമയത്ത് ആ കാറിന്റെ നമ്പർ ഏതാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. കാറിന്റെ ഉടമയുടെ അഡ്രസ് തിരിച്ചറിയുകയും ചെയ്തു. ശേഷം നടന്ന കാര്യങ്ങളാണ് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞത്. പുലർച്ചെ അഞ്ചു മണിക്ക് ആ വീടിന്റെ കോളിംഗ് ബെൽ അടിച്ചത്. വീടിന്റെ വാതിൽ തുറന്നു വന്ന അമൻദീപ് സിംഗിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ആ കാർ എടുത്തിട്ട് പോയത് അമൻദീപ് സിംഗിന്റെ ബ്രദറായിട്ടുള്ള ഗഗൻദീപ് ആണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. കാർ കത്തിച്ച ശേഷം രണ്ടുപേർ അവിടെ നിന്നും ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. അതിലൊരാളുടെ തലയിൽ ടർബൻ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം നോട്ട് ചെയ്ത പോലീസ് അതൊരു പക്ഷേ കാറിന്റെ ഉടമയായിട്ടുള്ള ഗഗൻദീപ് സിംഗ് തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. പോലീസ് ഗഗൻദീപിനെ കുറിച്ചും ഗഗൻദീപിന്റെ ഫാമിലിയെ കുറിച്ചും കൂടുതലായിട്ട് ഗഗൻദീപിന്റെ അനുജത്തിയായിട്ടുള്ള അമൻദീപിനോട് ചോദിച്ചറിയുകയാണ്. ലണ്ടനിലെ വലിയൊരു ബിസിനസ് മാഗ്നറ്റും അതുപോലെ തന്നെ മൾട്ടി മില്യണറുമാണ് അവരുടെ അച്ഛൻ ചരൺജിത് സിംഗ്. രണ്ടായിരത്തി ഒമ്പതിൽ ബിസിനസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ അച്ഛൻ ഇന്ത്യയിലേക്ക് പോകുന്നു. എന്നാൽ ബിസിനസ്സിലെ ചില എതിരാളികൾ വാടക കൊലയാളികളെ വെച്ച് അവരുടെ അച്ഛനെ വെടിവെച്ച് കൊല്ലുകയാണ്. അവരുടെ അച്ഛൻ വളരെ ക്രൂരമായിട്ട് മരണപ്പെട്ടത് കൊണ്ട് തന്നെ ആ വേർപാടിന്റെ ആഘാതത്തിലായിരുന്നു കുറെ നാളുകളായിട്ട് ഗഗൻദീപ് സിംഗ്. അവരുടെ അച്ഛൻ മരിച്ചുപോയത് കൊണ്ട് തന്നെ ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കി നടത്തിയിരുന്ന ഗഗൻദീപാണ്. ഗഗൻദീപ് പുതിയൊരു കാര്യം കൂടെ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. സിഖ് ടി വി എന്ന പേരിൽ ഒരു ചാനൽ കൂടെ തുടങ്ങിയിരിക്കുന്നു. ആ ചെറിയ പ്രായത്തിൽ സിഖുകാരുടെ അവകാശങ്ങളും അതുപോലെ തന്നെ സിഖുകാരുമായി സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തന്നെ സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് ആ ചാനൽ തുടങ്ങിയത്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വളരെയധികം ബിസി ആയിരുന്ന ഗഗൻദീപ് എന്തിനു വേണ്ടിയിട്ടാണ് സ്വന്തം കാർ കത്തിച്ചു കളയുന്നത്? ഗഗൻദീപിന്റെ ഫാമിലി പറയുന്നത് ഒരിക്കലും ഗഗൻദീപ് സ്വന്തം കാർ കത്തിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഓടിപ്പോവില്ല എന്നാണ്. ഗഗൻദീപ് സിംഗിന്റെ അച്ഛനെ കൊന്ന ആളുകൾ ഗഗൻദീപിനെയും ഉപദ്രവിക്കുമോ എന്ന ഭയത്തിലാണ് ഞങ്ങൾ ഉണ്ടായിരുന്നതെന്നും ആ കുടുംബം പറയുന്നു. പോലീസുകാർ ഗഗൻദീപ് സിംഗിന്റെ ഫാമിലിയോട് ഇത്തരത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കത്തി നശിച്ച ആ കാറ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന ഫോറൻസിക് ടീമിന് ആ കാറിന്റെ ഡിക്കിയുടെ ഉള്ളിൽ നിന്നും കത്തിക്കരിഞ്ഞ രീതിയിലുള്ള ശരീരം ലഭിക്കുന്നത്. അവർ ആ ശരീരം ഓട്ടോപ്സി ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് അയക്കുകയും ചെയ്തു. സോ പോലീസ് കണ്ടുപിടിച്ച ശരീരത്തിന്റെ അടയാളം നോക്കാനായിട്ട് ഗഗൻദീപിന്റെ അമ്മയെയും അനുജത്തിയെയും ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയി ആ രൂപം കണ്ട അമൻദീപും അമൻദീപിന്റെ അമ്മയും വല്ലാതെ വിറച്ചു പോയി. ഒരു അടയാളം പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ആ ശരീരം ഉണ്ടായിരുന്നത്. അത്രയ്ക്ക് കത്തിക്കരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ശരീരത്തിന്റെ പല ഭാഗത്തുള്ള എല്ലുകളെല്ലാം തന്നെ ഒടിഞ്ഞിരിക്കുകയാണ്. തലയിൽ വലിയ രീതിയിലുള്ള മുറിവുണ്ട്. ആരോ എന്തോ കൊണ്ട് അടിച്ചതുപോലെ. കണ്ണിന്റെ ഭാഗം കുഴി പോലെയായി പൂർണ്ണമായും ഉള്ളിലേക്ക് പോയിരിക്കുന്നു. വളരെ ക്രൂരമായിട്ടുള്ള ഈ കാഴ്ച കണ്ട അമൻദീപിന്റെ അമ്മ ഇതാരാണെന്ന് എനിക്കറിയില്ല, എന്തായാലും ഇത് എന്റെ മകനല്ല എന്ന് പറഞ്ഞു. ഒരു പക്ഷേ എന്തെങ്കിലും തെറ്റിദ്ധാരണയിൽ തങ്ങളുടെ മകൻ ആരെയെങ്കിലും കൊന്നിട്ട് ഇത്തരത്തിലാക്കിയതായിരിക്കുമെന്നും ആ അമ്മ പറഞ്ഞു. എന്തായാലും ഈ ക്രൂരമായിട്ടുള്ള കാഴ്ച കണ്ടതുകൊണ്ട് തന്നെ ആ അമ്മ അവിടെ തലകറങ്ങി വീഴുകയും ആ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ശരീരത്തിന്റെ ഡി എൻ എ റിസൾട്ട് വെളിയിൽ വന്ന സമയത്ത് അവരുടെ വിശ്വാസങ്ങളെല്ലാം തന്നെ താറുമാറായി. Because കത്തിക്കരിഞ്ഞു പോയ ആ കാറിന്റെ ഡിക്കിക്കുള്ളിൽ ഉണ്ടായിരുന്നത് മറ്റാരുമല്ല, വീട്ടിൽ നിന്നും വെപ്രാളപ്പെട്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയ ഗഗൻദീപ് സിംഗ് ആണ്. ഗഗൻദീപ് സിംഗിന്റേതാണ് ആ ശരീരമെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ഗഗൻദീപിന്റെ മരണത്തിലും ഗഗൻദീപ് സിംഗിന്റെ അച്ഛന്റെ മരണത്തിലും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. ഈ ഒരു കേസിന് വേണ്ടിയിട്ട് വേറെ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുമോ എന്ന് വിചാരിച്ച പോലീസ് ഗഗൻദീപ് സിംഗിന്റെ അനുജത്തിയായിട്ടുള്ള അമൻദീപിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. ആ രാത്രിയിൽ ഗഗൻദീപ് എവിടേക്കാണ് പോയത്, ആരെ കാണാനായിട്ടാണ് പോയത് പോലീസുകാർ അമൻദീപിനോട് ചോദിച്ചു. പോലീസുകാരുടെ ചോദ്യത്തിന് അമൻദീപ് പറഞ്ഞ മറുപടി, ജ്യേഷ്ഠൻ എവിടേക്കാണ് പോയതെന്ന് എന്നോട് പറഞ്ഞില്ല, പക്ഷെ എവിടേക്കാണ് പോയിട്ടുണ്ടാവുക എന്ന് ഏകദേശം ഒരു ഊഹം എനിക്കുണ്ടെന്ന് അവർ പറഞ്ഞു. ആ ഒരു കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അമൻദീപ് സിംഗ് ഗഗൻദീപിന്റെ ചില കൂട്ടുകാരെ വിളിക്കുന്നു. കുറച്ച് ഫോൺ കോളുകൾ ചെയ്ത ശേഷം അമൻദീപ് പോലീസുകാരോട് പറഞ്ഞു, എനിക്ക് രണ്ടുപേരെ സംശയമുണ്ടെന്ന്. അമൻദീപ് പോലീസുകാരോട് സംശയിക്കുന്നു എന്ന് പറഞ്ഞതിൽ ആദ്യത്തെ പേര് ഹരീന്ദർ ഷോക്കർ എന്നാണ്. ഫോൺ വിളിച്ചിട്ട് ഗഗൻദീപ് എവിടേക്കാണ് പോയതെന്ന് അറിയുമോ എന്ന് ഹരീന്ദറിനോട് ചോദിച്ച സമയത്ത് എനിക്കൊന്നും അതേക്കുറിച്ച് അറിയില്ല, എനിക്കെന്താ അത് അന്വേഷിക്കലാണോ പണി എന്നാണ് മറുപടി പറഞ്ഞത്. കാറ് കത്തിക്കരിഞ്ഞ് നിന്നിരുന്ന ആ സ്ഥലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹരീന്ദർ താമസിക്കുന്നത്. ഹരീന്ദറിന്റെ സംസാരത്തിൽ സംശയം തോന്നിയ പോലീസ് ഉടൻ തന്നെ ഹരീന്ദറിനെ അറസ്റ്റ് ചെയ്യുകയാണ്. ഹരീന്ദറിനെ പോലീസുകാർ ചോദ്യം ചെയ്ത സമയത്ത് ഹരീന്ദർ മറ്റൊരു പേരും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡാരൻ പീറ്റേഴ്സ് എന്നാണ് ആ പേര്. ഡാരൻ പീറ്റേഴ്സിന്റെ വീട്ടിൽ പോലീസുകാർ പോയ സമയത്ത് ആ വീട്ടിൽ നിന്നും കാർ കത്തിക്കാനായിട്ട് ഉപയോഗിച്ച എണ്ണ സൂക്ഷിച്ചിരുന്ന ക്യാൻ കണ്ടെത്തുകയും ചെയ്തു. ഇവർ രണ്ടുപേരോടും പോലീസുകാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് അമൻദീപ് സംശയിച്ച രണ്ടാമത്തെയാൾ ഈ കേസിലേക്ക് തനിയെ വന്നു. ഈ കേസിലേക്ക് കയറി വന്നത് മുന്തിൽ മഹിൽ എന്ന ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. മുന്തിൽ മഹലിനെ ഫോൺ ചെയ്ത ശേഷം അമൻദീപ് ചോദിച്ചു തന്റെ ബ്രദർ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നോ എന്ന്. ആദ്യം അവർ പറഞ്ഞ മറുപടി ഇല്ല എന്നാണ്. അതിനുശേഷം പറഞ്ഞു ഗേറ്റിന് അവിടെ വരെ വന്നു, അവിടെ നിന്ന് സംസാരിച്ചിട്ട് തിരികെ പോയി എന്നും. അവർ സംസാരം അവിടെ നിന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ന്യൂസിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു ഒരു കാർ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടു എന്നത്. അതൊരു പക്ഷേ ഗഗൻദീപ് ആയിരിക്കാമെന്നും അവർ പറയുന്നുണ്ടായിരുന്നു. എന്നെ ഗഗൻദീപ് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും ഞാൻ നോ പറഞ്ഞതിൽ വിഷമിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ജീവൻ സ്വയം അവസാനിപ്പിച്ചതായിരിക്കാമെന്നും അവർ വെപ്രാളത്തിൽ ആ ഫോണിൽ പറഞ്ഞു. അങ്ങനെ മൂന്നുപേരെയും കസ്റ്റഡിയിലെടുത്ത് മൂന്നുപേരോടും വളരെയധികം ഡീപ്പായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച പോലീസുകാർക്ക് പല ഇൻഫർമേഷൻസും ലഭിച്ചു. മൂന്ന് പേരും ചേർന്ന് പറഞ്ഞ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ആ ഇൻഫർമേഷൻസ് ഇതാണ്. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് മെഡിക്കൽ സ്റ്റുഡന്റ് ആയ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള മുന്തിൽ മഹിലിന് ഫേസ്ബുക്കിൽ ഗഗൻദീപ് സിംഗിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് ലഭിക്കുന്നു. ആ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അവർ രണ്ടുപേർക്കും മ്യൂച്വൽ ഫ്രണ്ട് ആയിട്ടുള്ള അവരുടെ ഫ്രണ്ടായ ഹരീന്ദറിനോട് ഗഗൻദീപിനെ കുറിച്ച് കൂടുതൽ ചോദിച്ചറിയുന്നു. ഗഗൻദീപ് നല്ലൊരു പയ്യനാണെന്നും എന്റെ ക്ലോസ് ഫ്രണ്ടാണെന്നും ഹരീന്ദർ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്തു. ശേഷം മഹിൽ ആ ഫേസ്ബുക്ക് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ആദ്യമെല്ലാം ഫേസ്ബുക്ക് വഴിയും ഫോണിലൂടെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന രണ്ടുപേരും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രണ്ടുപേരും ഫേസ് ടു ഫേസ് നേരിൽ കണ്ടുകൊണ്ട് സംസാരിക്കാനായി തുടങ്ങി. വളരെയധികം ക്ലോസ് ഫ്രണ്ടായി മാറുകയും ചെയ്തു. കൂടെ പഠിക്കുന്ന പെൺകുട്ടികളുടെ കൂടെ ഒരു വീടെടുത്ത് താമസിക്കുന്ന മഹിലിനെ ഗഗൻദീപ് ഇടയ്ക്കിടയ്ക്ക് കാണാനായി പോകുമായിരുന്നു. ആ ഒരു സമയത്താണ് ഗഗൻദീപിന്റെ അച്ഛൻ ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെടുന്നതും. അച്ഛന്റെ മരണത്തിൽ മനസ്സ് തകർന്നിരുന്ന ഗഗൻദീപിന് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് മഹിൽ മാത്രമായിരുന്നു. തന്നെ വളരെയധികം കെയർ ചെയ്തുകൊണ്ട് നോക്കുന്ന മഹിലിനോട് ഗഗൻദീപിന് പ്രണയം തോന്നി തുടങ്ങി. ഗഗൻദീപ് തന്റെ പ്രണയം മഹിലിനോട് പറയുകയും ചെയ്തു. എന്നാൽ അവർ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഗഗൻദീപ് മഹിലിനെ കാണാനായിട്ട് മഹിൽ താമസിക്കുന്ന ആ വീട്ടിലേക്ക് പോകുന്നത്. കുറച്ചുനേരം സംസാരിച്ച ശേഷം തന്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഇറങ്ങാനായിട്ട് ഭാവിക്കുകയും ചെയ്തു. എന്നാൽ വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം തന്റെ കാറിന്റെ ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ രാത്രി ഞാൻ ഇവിടെ കഴിഞ്ഞോട്ടെ എന്ന് അവരോട് ചോദിക്കുകയാണ്. മഹിലിന്റെ ഫ്രണ്ട്സിന്റെ റൂം എല്ലാം തന്നെ ആ വീട്ടിന് മുകളിലാണ്. മഹിലിന്റെ റൂം മാത്രമാണ് താഴെയുള്ളത്. തൊട്ടടുത്ത ദിവസം എക്സാം ആയതുകൊണ്ട് തന്നെ മഹിൽ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ ഗഗൻദീപിനോട് ഹാളിൽ കിടക്കാനായിട്ട് പറഞ്ഞിട്ട് മഹിൽ തന്റെ റൂമിലേക്ക് പോയിട്ട് പഠനം തുടരുകയും ചെയ്തു. അവിടെ നിന്നും കുറച്ച് സമയം കഴിഞ്ഞതും ഹാളിൽ കിടന്നിരുന്ന ഗഗൻദീപിന്റെ ഫോണിൽ നിന്നും അവർക്ക് ഒരു മെസ്സേജ് ലഭിക്കുകയാണ്. ആ മെസ്സേജ് വായിച്ച മഹിലിന് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആണ് തോന്നിയത്. ആ മെസ്സേജിൽ ഉണ്ടായിരുന്നത് I think I am gonna rape you എന്നാണ്. ആ ഒരു മെസ്സേജ് അത്ര കാര്യമാക്കാതിരുന്ന മഹിൽ കുറച്ച് നേരത്തിന് ശേഷം ഉറങ്ങാനായി കിടന്നു. ഉറങ്ങുകയായിരുന്ന മഹിലിന് തന്റെ ശരീരത്തിൽ എന്തോ ഒന്ന് തൊടുന്നതായിട്ട് ഫീൽ ചെയ്യുകയാണ്. പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കിയ സമയത്ത് അവർ കണ്ട കാഴ്ച തന്റെ മേലെ കിടന്നിരിക്കുന്ന ഗഗൻദീപിനെയാണ്. മഹിൽ അലറി നിലവിളിച്ചുകൊണ്ട് ഗഗൻദീപിനെ ആ കട്ടിൽ നിന്നും തള്ളി താഴെയിട്ടു. ശേഷം തന്റെ മൊബൈൽ കയ്യിലെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗഗൻദീപ് അവരെ ആ മൊബൈൽ എടുക്കാനായിട്ട് സമ്മതിച്ചില്ല. അതുമാത്രമല്ലാതെ മഹിലിനെ ഭീഷണിപ്പെടുത്താനും തുടങ്ങി. മഹിൽ മാർഷൽ ആർട്സ് പഠിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗഗൻദീപിൽ നിന്നും രക്ഷപ്പെട്ട് ആ റൂമിന് വെളിയിലേക്ക് കടന്നു. ആ വീട്ടിൽ നിന്നും ഗഗൻദീപിനെ ഗെറ്റ് ഔട്ട് അടിക്കുകയും ചെയ്തു. താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കിയിട്ട് ഗഗൻദീപ് മഹിലിന്റെ മുമ്പിൽ ഒരുപാട് കരഞ്ഞു ആ സമയത്ത്. അതിനുശേഷമുള്ള ദിവസം എല്ലാം തന്നെ ഫോൺ കോളിലൂടെയും മെസ്സേജിലൂടെയും ക്ഷമ അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ മഹിൽ അവനോട് അങ്ങനെ ക്ഷമിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. മഹിലിൽ നിന്നും ക്ഷമിച്ചു എന്നൊരു വാക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഗഗൻദീപ് സിംഗിനെ സംബന്ധിച്ചിടത്തോളം ചത്ത് ജീവിക്കുന്നത് പോലെയായിരുന്നു. ആ സംഭവത്തിന് ശേഷം ആറ് മാസങ്ങൾ കഴിഞ്ഞിട്ട് കൃത്യം ഫെബ്രുവരി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി പതിനൊന്നിന് മഹിലിൽ നിന്നും ഒന്ന് കാണാനായിട്ട് പറ്റുമോ എന്ന മെസ്സേജ് ഗഗൻദീപിന് ലഭിക്കുകയാണ്. ഈ മെസ്സേജ് കണ്ടതും ഗഗൻദീപ് വളരെയധികം ഹാപ്പിയായി, വളരെയധികം സന്തോഷവാനായി. തന്റെ കാർ ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് തന്നെ തന്റെ സിസ്റ്ററിന്റെ കാറും എടുത്തിട്ട് ഗഗൻദീപ് വീട്ടിൽ നിന്നും മഹിലിനെ കാണാനായിട്ട് പോയി. വളരെയധികം സന്തോഷവാനായതുകൊണ്ട് തന്നെ ബൊക്കെ, ടെഡി ബിയർ തുടങ്ങിയ സാധനങ്ങളെല്ലാം തന്നെ മേടിച്ചിട്ടാണ് കാണാനായിട്ട് പോയത്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗഗൻദീപിന്റെ മനസ്സിൽ മറ്റൊരു സംശയം കൂടി ഉണ്ടായിരുന്നു. മഹിൽ വീട്ടിലേക്ക് വരാനായി പറഞ്ഞത് രാത്രി പതിനൊന്ന് മണിക്കാണ്. അൺടൈം ആയതുകൊണ്ട് വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച സമയത്ത് ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്, ഞങ്ങൾക്ക് അതൊന്നും ഒരു കുഴപ്പമല്ല എന്നാണ് മറുപടി പറഞ്ഞത്. ഞങ്ങൾ കിടന്നുറങ്ങാൻ തന്നെ മൂന്ന് മണിയാവുമെന്നും പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞു തീർക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ ശരിക്കും സംസാരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണോ വിളിച്ചത് അതോ കൊലപ്പെടുത്താനാണോ എന്നൊരു മെസ്സേജും ഗഗൻദീപ് സിംഗ് മഹിലിന് അയച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മളൊരു തീരുമാനം എടുക്കുന്ന സമയത്ത് നമ്മുടെ ഉൾമനസ്സിൽ നിന്നും ഒരു കാര്യം നമ്മൾക്ക് പറഞ്ഞു തരും. ഉൾമനസ്സ് പറയുന്ന ആ ഒരു കാര്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് നല്ലതേ വരികയുള്ളൂ. എന്നാൽ നമ്മളത് ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോശമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും നമ്മൾക്ക് ലഭിക്കുക. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ മഹിലിനെ ഗഗൻദീപിന് സംശയമുണ്ടായിരുന്നു. എന്നാൽ മഹിലിനോടുള്ള അധികമായിട്ടുള്ള പ്രണയം കാരണം ആ സംശയങ്ങളെല്ലാം തന്നെ ഒഴിവാക്കിയിട്ട് ഗഗൻദീപ് മുന്നോട്ട് പോവുകയായിരുന്നു. ഗഗൻദീപിന്റെ ഉൾമനസ്സ് പറയുന്നത് അയാൾ കേട്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ആ മരണം സംഭവിക്കില്ലായിരുന്നു. Because Gagandeep മഹിലിന്റെ വീട്ടിലെത്തിയതും അവിടെ ഒരു ഷോക്കിംഗ് സർപ്രൈസ് ഗഗൻദീപിനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മഹിലിന്റെ വീട്ടിൽ ഉണ്ടായിരുന്നത് മഹിൽ മാത്രമല്ല, ഗഗൻദീപിന്റെ ക്ലോസ് ഫ്രണ്ടായിരുന്ന ഹരീന്ദറും ഹരീന്ദറിന്റെ ഫ്രണ്ടായിട്ടുള്ള ഡാരൻ പീറ്ററും അവിടെ ഉണ്ടായിരുന്നു. ഹരീന്ദറിനെ കണ്ട ഗഗൻദീപിന് ഒരു കാര്യം മനസ്സിലായി, എന്റെ മുമ്പിൽ നിൽക്കുന്നത് എന്റെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള ഹരീന്ദർ അല്ല, തന്നെ കൊല്ലാനായിട്ട് വന്ന ഹരീന്ദറാണെന്ന്. ഗഗൻദീപ് എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേരും കൂടെ ഗഗൻദീപിനെ അറ്റാക്ക് ചെയ്യാനായി തുടങ്ങി. ഗഗൻദീപിന്റെ തല പിടിച്ച് ചുമരിൽ ആഞ്ഞിടിക്കാനായി തുടങ്ങി. അങ്ങനെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തും ഗഗൻദീപ് മഹിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിലവിളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹിൽ തന്റെ വീടിന്റെ ഏറ്റവും മുകളിൽ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കുകയായിരുന്നു.
ഇതിനെക്കുറിച്ച് പോലീസുകാർ മഹിലിനോട് ചോദ്യം ചെയ്ത സമയത്ത് മഹിൽ പോലീസുകാരോട് പറഞ്ഞ മറുപടി, പ്രശ്നങ്ങളെല്ലാം തന്നെ സോൾവ് ചെയ്യാനായിട്ടും അവനെ ഒന്ന് ഭയപ്പെടുത്തി വിടാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവരോട് പറഞ്ഞത്. എന്നാൽ അവർ രണ്ടുപേരും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. വെറും കൈകൊണ്ട് ഗഗൻദീപിന്റെ കൈയും കാലും എല്ലാം തന്നെ ഒടിച്ച അവർ ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് ഗഗൻദീപിന്റെ ശരീരത്തെ ചുരുട്ടിയെടുക്കുന്നു. ശേഷം ആ വണ്ടിയുടെ ഡിക്കിയിലേക്ക് ഇടുകയാണ്. ശേഷം കാറ് കുറച്ചു ദൂരം ഓടിച്ചു പോയിട്ട് ആ കാറിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു. ഇങ്ങനെ കാറ് കത്തിച്ചോടിയവരിൽ ഒരാൾ ടർബൻ കെട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഹരീന്ദറും സിംഗ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഓടിയതിൽ ഒരാൾ ഹരീന്ദറാണ്. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടാവും, ഹരീന്ദറും ഗഗൻദീപും ക്ലോസ് ഫ്രണ്ട് ആണ് എന്നാണ് പറഞ്ഞത്. ഹരീന്ദർ തന്റെ ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള ഗഗൻദീപിനെ ഇത്തരത്തിൽ കൊലപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അതിനു കാരണം ഇതാണ്, മഹിലിനെ കുറെ നാളുകളായിട്ട് പ്രണയിക്കുകയാണ് ഹരീന്ദർ. ഈ ഒരു കാര്യം ഗഗദീപ് സിംഗിനെ അറിയില്ലായിരുന്നു. താൻ സ്നേഹിച്ച, താൻ ആഗ്രഹിച്ച പെണ്ണിനെ ഗഗദീപ് സിംഗ് നശിപ്പിക്കാൻ നോക്കി എന്നുള്ളതിന്റെ ദേഷ്യമാണ് ഹരീന്ദറിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. തന്നെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച ഒരുത്തനെ തന്നെ സ്നേഹിക്കുന്ന മറ്റൊരുത്തനെ വെച്ചുകൊണ്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു മഹിൽ. ഈ കേസിൽ വളരെയധികം ക്രൂരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാർ തീ കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഡിക്കിക്കുള്ളിൽ ഉണ്ടായിരുന്ന ഗഗൻദീപ് സിംഗിന് ജീവൻ ഉണ്ടായിരുന്നു. പൊള്ളലേറ്റ് അതിക്രൂരമായിട്ടാണ് അയാൾ മരണപ്പെട്ടത്. കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കിയ പോലീസ് മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി പന്ത്രണ്ടിന് ഇവർക്കുള്ള ശിക്ഷയും കോടതി വിധിച്ചു. ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഹരീന്ദറിന് ഇരുപത്തിരണ്ട് വർഷത്തെ ജയിൽവാസമാണ് കോടതി വിധിച്ചത്. ഡേറൻ പീറ്ററിന് പന്ത്രണ്ട് വർഷത്തെ ജയിൽവാസവും മഹിലിന് ആറ് വർഷത്തെ ജയിൽവാസവും ശിക്ഷയായി കൊടുത്തു. എന്നാൽ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ നല്ല നടപ്പിന്റെ പേരിൽ മഹിലിനെ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജയിലിൽ നിന്നും വന്ന ശേഷം വിവാഹമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഈ കേസിൽ എല്ലാവരുടെ മേലും തെറ്റുകളുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത് ആരാണ്? തന്നെ വളരെയധികം റെസ്പെക്ട് ചെയ്ത് തനിക്കൊരു മോശം കാലഘട്ടം വന്ന സമയത്ത് തന്റെ കൂടെ തനിക്കൊരു ആശ്വാസമായിട്ട് നിന്ന ഒരു നല്ല സുഹൃത്തിനെ മിസ്യൂസ് ചെയ്യാനായിട്ട് നോക്കിയ ഗഗൻദീപിന്റെ മേലാണോ തെറ്റുള്ളത്? അതോ തന്റെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പുറകെ വന്ന സുഹൃത്തിനോട് ക്ഷമിക്കാതെ കൊലപ്പെടുത്തണമെന്ന് വിചാരിച്ച മുതിൽ മഹിലിന്റെ മേലെയാണോ തെറ്റുള്ളത്? തന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പോലും നോക്കാതെ താൻ സ്നേഹിക്കുന്ന പെണ്ണിനെ തന്നെയാണ് അവനെ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കി അവനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഹരീന്ദറാണോ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത്? ഇതൊന്നും കൂടാതെ ഈ ട്രയാങ്കിൾ ലവ് സ്റ്റോറിയുടെ ഇടയിൽ ആവശ്യമില്ലാതെ എന്റർ ആയി പന്ത്രണ്ട് വർഷം ജയിലിൽ കിടന്ന ഡേറൻ പീറ്ററിനെ കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ശിക്ഷവിധി കേട്ടിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമവും ഇന്ത്യൻ ഗവൺമെന്റ് നിയമവും ഏകദേശം ഒരേപോലെയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? എന്നാൽ ഈ കാര്യം യു എസ് എയിലാണ് നടന്നതെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് പേർക്കും വധശിക്ഷയായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. ഈ കേസിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റുകളായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.